കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുണ്ടക്കയം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ മുണ്ടക്കയം പോലീസ് സ്റ്റേഷൻ വളപ്പിൽ വൃക്ഷത്തൈ നട്ടുകൊണ്ട് പരിസ്ഥിതി ദിനാചരണം നടത്തി.
പരിസ്ഥിതി ദിനത്തിനനുബന്ധിച്ച് മുണ്ടക്കയം വ്യാപാര ഏകോപന സമിതി മുണ്ടക്കയം പോലീസും സംയുക്തമായിട്ട് ഈ ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നടത്തുന്ന മരം വെക്കൽ ചടങ്ങാണ് ഇന്ന് നടക്കുന്നത്. പരിസ്ഥിതിയുടെ സംരക്ഷണത്തിന്റെ ആവശ്യകത നമുക്കെല്ലാവർക്കും അറിയാനാണ്. അതിന്റെ പൂർണ്ണമായ ആശയം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇത് നമ്മൾ ചെയ്യുന്നത്. ഇനിയുമുള്ള തലമുറയിൽ പരിസ്ഥിതി സംരക്ഷിക്കേണ്ട ആവശ്യകത ഉൾക്കൊണ്ടുകൊണ്ട് ഇതിന്റെ പിന്തുടർച്ച നടത്തുമെന്ന് മതിയായി വിശ്വസിച്ചുകൊണ്ട് ഈ ചടങ്ങിലേക്ക് വന്നു.
Unit president T S Rasheed, general secretary P N Najeeba, vice president S Sabu, secretary George Varghese, youth wing president Muhammad Ashraf, station house officer Rakesh Kumar, inspector K B Bibin, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ലോക പരിസ്ഥിതി ദിനത്തിന്റെ ആഘാതം കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥയിലുണ്ടാകുന്ന വലിയ വ്യതിയാനം ഒരു കാലഘട്ടത്തിൽ ഇതൊക്കെ സംഭവിക്കുമെന്ന് പറയുമ്പോൾ നമ്മളെല്ലാം അതിനെ വളരെ നിസാരമായി കണ്ടിരുന്നു. എന്നാൽ ഇന്നിത് നമ്മുടെ ജീവിതത്തിൽ അനുഭവത്തിൽ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പരിസ്ഥിതി ദിനത്തിന്റെ പ്രത്യേകതകളും അതുമൂലമുണ്ടാകുന്ന ആഘാതങ്ങളുമൊക്കെ ഓരോ ജനങ്ങളും മനസ്സിലാക്കി ഒരു തൈ നടുക എന്നത് ഒരു വ്യക്തിയുടെ കടമയായി മാറിയിരിക്കുകയാണ്. ആ.